നമുക്ക് സ്പെഷ്യല്?
ഇന്ന് സ്പെഷ്യൽ വറ്റ മീൻ കറി.
അമ്മക്ക് ഏത് മീൻകറിയാണ് ഇഷ്ടം? വറുത്തരച്ച മീൻകറിയാണോ അതോ വെറുതെ മുളക് ചാറിട്ട മീൻകറിയാണോ പാലൊഴിച്ച് വെക്കുന്ന മീൻകറിയാണോ?
മീൻകറി പലതരത്തിൽ വെക്കാലോ.
അതിലമ്മക്ക് ഏതാണ് ഇഷ്ടം?
നാട്ടിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അരച്ച് വെക്കണ മീൻകറിനോടാണ് താല്പര്യം. ഇവിടെ ഇപ്പം അതിനുള്ള സൗകര്യം ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് പാല് പിഴിഞ്ഞ് വെക്കാം.
ആ, അമ്മക്ക് ഏത് മീനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് ഈ നാട്ടിൽ കിട്ടണ ചെറുവക മീനുകളോടാണ് ഇഷ്ടം. ചാള, പിന്നെ എന്താണ്, നന്ദൻ, നത്തോലി, ചെമ്മീൻ, മാന്തൽ, കൂന്തൽ, അങ്ങനത്തെ ചെറുവക.
നന്ദൻ, ചെമ്മീൻ, നമുക്ക് പിന്നെ നാട്ടില് ഫ്രഷ് മീൻ കിട്ടുമല്ലേ? അമ്മക്കപ്പൊ അയില ഇഷ്ടമല്ലേ?
പിന്നെ അയില ഇഷ്ടമല്ലേ? അയിലല്ലേ ഏറ്റവും കൂടുതൽ. അയിലയും ചാളയല്ലേ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടാം.
ഇന്നമ്മ എങ്ങനെയാണ് ഈ മീൻകറി വെച്ചത്?
ഇപ്പം ആദ്യം തേങ്ങ പിഴിഞ്ഞെടുത്തിട്ട് തലപ്പാൽ മാറ്റി വെച്ച്, എന്നിട്ട് മസാലയൊക്കെ വഴറ്റിയിട്ട് രണ്ടാമത്തെ പാലൊഴിച്ച് എല്ലാം ഇട്ട് വറ്റിച്ചെടുക്കും. അവസാനം തലപ്പാലൊഴിച്ച് ഇറക്കിയെടുക്കും.